ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ത്രിചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അഥ കൃഷ്ണശ്ച രാമശ്ച കൃതശൗചൗ പരന്തപ മല്ലദുന്ദുഭിനിർഘോഷം ശ്രുത്വാ ദ്രഷ്ടുമുപേയതു. രംഗദ്വാരം സമാസാദ്യ തസ്മിന്നാഗമവസ്ഥിതം അപശ്യൽക്കുവലയാപീഡം കൃഷ്ണോംബഷ്ഠപ്രചോദിതം ബദ്ധ്വാ പരികരം ശൗര്യः സമുഹ്യ കുടിലാളകാൻ ഉവാച ഹസ്തിപം വാചാ മേഘനാദഗഭീരയാ. അംബഷ്ഠാംബഷ്ഠമാർഗം നൗ ദേഹ്യപക്രമമാചിരം നോ ചേത്സകുഞ്ചരം ത്വാദ്യ നയാമി യമസാദനം. ഏവം നിർഭത്സിതോംബഷ്ഠ കുപിതഃ കോപിതം ഗജം ചോദയാമാസ കൃഷ്ണായ കാലാന്തകയമോപമം. കരീന്ദ്രസ്തമഭിദ്രുത്യ കരേണ തരസാ ഗൃഹീൽ കരാദ്വിഗളിതः സോമം നിഹത്യാഘൃഷ്വലീയതാം. സംക്രുദ്ധസ്തമചക്ഷാണോ ഘ്രാണദൃഷ്ടിः സ കേശവം പരാമൃശൽ പുഷ്കരേണ പ്രസഹ്യ വിനിർഗത. പുച്ഛേ പ്രഗൃഹ്യാതിബലം ധനുഷ 25 വിചകർഷ യഥാ നാഗം സുപർണ ഇവ ലീലയാ. സപര്യാവർത്തമാനേന സവ്യദക്ഷിണതോച്യുത ബഭ്രാമ ഭ്രാമ്യമാണേന ഗോവത്സേനേവ ബാലക. തതോഭിമുഖമഭ്യേത്യ പാണിനാഹത്യ വാരണം പ്രാദ്രവൻ പാതയാമാസ സ്പൃശ്യമാന പദേ പദേ. സധാവൻ ക്രീഡയാ ഭൂമൗ പതിത്വാ സഹസോദ്ധിത തം മത്വാ പതിതം ക്രുദ്ധോ ദന്താഭ്യാം സോഹനക്ഷിതിം. സ്വവിക്രമേ പ്രതിഹതേ കുഞ്ചരേന്ദ്രോത്യമർഷിത ചോദ്യമാനോ മഹാമാത്രൈ കൃഷ്ണമഭ്യദ്രവദൃഷാ. തമാപതന്തമാസാദ്യ ഭഗവാൻ മധുസൂദന നിഗൃഹ്യ പാണിനാ ഹസ്തം പാതയാമാസ ഭൂതലേ. പതിതസ്യ പദാക്രമ്യ മൃഗേന്ദ്രൈവ ലീലയാ ദന്തമുൽപാട്യതേനേഭം ഹസ്തിപാംശ്ചാഹനദ്ധരേ. മൃതകം ദ്വിപമുത്സൃജ്യ ദന്തപാണിः സമാവിശൽ അംസന്യസ്തവിഷാണോ ശൃങ്മദബിന്ദുഭിരങ്കിത വിരൂഢസ്വേദകണികാവദനാംബുരുഹോ ബഭൗ. വൃതൗ ഗോപൈ കതിപയർബലദേവ ജനാർദ്ദനൗ രംഗം വിവിശതൂ രാജൻ ഗജദന്തവരായുധൗ. മല്ലാനാമശനിർനൃണാം നരവരസ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ സതാം ക്ഷിതിഭുജാം ശാസ്താ സ്വപിത്രോ ശിശു.
മൃത്യുർഭോജപതേർവിരാടവിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം പരദേവതേതി വിദിതോ രംഗം ഗതഃ സാഗ്രജാം. ഹതം കുവലയാപീഡം ദൃഷ്ട്വാ താവപി ദുർജയൗ കംസോ മനസ്വപി തദാ ഭൃശം ഉദ്വിവിജേ നൃപ. തൗ രേജതൂരംഗഗതൗ മഹാഭുജൗ വിചിത്രവേഷാഭരണസ്രഗംബരൗ യഥാ നടാ ഉത്തമവേഷധാരിണൗ മനക്ഷിപന്തൗ പ്രഭയാ നിരീക്ഷതാം. നിരീക്ഷ്യതാ ഉത്തമപൂരുഷൗ ജനാമഞ്ചസ്ഥിതാ നാഗരരാഷ്ട്രകാ നൃപ പ്രഹർഷവേഗോത്കലിതേക്ഷണാനനാ പപുർണതൃപ്താ നയനൈസ്തദാനനം. പിബന്തൈവ ചക്ഷുർഭ്യാം ലിഹന്തൈവ ജിഹ്വയാ ജിഘ്രന്തൈവ നാസാഭ്യാം ശിഷ്യന്തൈവ ബാഹുഭിः. ഊചുഃ പരസ്പരം ദേവൈ യഥാ ദൃഷ്ടം യഥാ ശ്രുതം തദ്രൂപഗുണമാധുര്യ പ്രാഗൽഭ്യസ്മാരിതാ ഇവ. ഏതൗ ഭഗവതः സാക്ഷാദ് ഹരേർനാരായണസ്യ ഹി അവതീർണാവിഹാംശേന വസുദേവസ്യ വേശ്മനി. ഏഷ വൈ കില ദേവക്യാം ജാതോ നീതശ്ച ഗോകുലം കാലമേതം വസൻ ഗൂഢോ വവൃധേ നന്ദവേശ്മനി. പൂതനാനേന നീതാന്തം ചക്രവാതശ്ച ദാനവ അർജുനൗ ഗുഹ്യകക്കേശീ ധേനുകോന്യേ ച തദ്വിധാ. ഗാവः സപാലായേതേന ദാവാഗ്നേ പരിമോചിതാः കാളിയോ ദമിതः സർപ്പ ഇന്ദ്രശ്ച വിമദകൃത. സപ്താഹമേകഹസ്തേന ധൃതോദ്രിപ്രവരോ മുനാ വർഷവാതാശനിഭ്യശ്ച പരിത്രാതം ച ഗോകുലം. ഗോപ്യോസ്യ നിത്യമുദിതഹസിതപ്രേക്ഷണം മുഖം പശ്യന്ത്യോ വിവിധാം സ്താപാം സ്തരന്തി സ്മ ശ്രമം മുദാ. വദന്ത്യനേന വംശോയം യദോസ്സു ബഹുവിശ്രുത ശ്രിയം യശോ മഹത്വം ചാലപ്സ്യത്തെ പരിരക്ഷിത. അയം ജാസ്യഗ്രജ ശ്രീമാൻ രാമ കമലലോചന പ്രലംബോ നിഹതോ യേന വത്സകോ യേ ബകാദയ. ജനേഷ്വേവം ബ്രുവാണേഷു തൂര്യേഷു നിനദൽസു ച കൃഷ്ണരാമൗ സമാഭാഷ്യ ചാണൂരോ വാക്യമബ്രവീത്. ഹേ നന്ദസൂനോ ഹേ രാമ ഭവന്തൗ വീരസമ്മതൗ നിയുദ്ധകുശലൗ ശ്രുത്വാ രാജ്ഞാഹൂതൗ ദിദൃക്ഷുണാ. പ്രിയം രാജ്ഞ പ്രകുർവന്ത്യശ്രേയോ വിന്ദന്തി വൈ പ്രജാഃ മനസാ കർമ്മണാ വാചാ വിപരീതമതോന്യഥാ. നിത്യം പ്രമുദിതാ ഗോപാവത്സപാലാ യഥാ സ്ഫുടം വനേഷു മല്ലയുദ്ധേന ക്രീഡന്തശ്ചാരയന്തി ഗാഃ. തസ്മാദ്രാജ്ഞ പ്രിയം യൂയം വയം ച കരവാമഹേ. ഭൂതാനി ന പ്രസീദന്തി സർവഭൂതമയോ നൃപ. തന്നിശമ്യാബ്രവീൽ കൃഷ്ണോ ദേശകാലോചിതം വച. നിയുദ്ധമാത്മനോഭീഷ്ടം മന്യമാനോഭിനന്ദ്യ ച. പ്രജാഭോജപതേരസ്യ വയം ചാപി വനേചരാഃ. കരവാമ പ്രിയം നിത്യം തന്ന പരമനുഗ്രഹ. ബാലാ വയം തുല്യബലൈ ക്രീഡിഷ്യാമോ യഥോചിതം. ഭവേന്നിയുദ്ധം മാ ധർമ്മ സ്പൃശേന്മല്ലസഭാസദാം. ചാണൂര ഉവാച ന ബാലോ ന കിശോരസ്ത്വം ബലശ്ച ബലിനാം വര. ലീലയേ ഭോ ഹതോ യേന സഹസ്രദ്വിപസത്വഭൃത്. തസ്മാൽ ഭവദ്ഭ്യാം ബലിഭിര്യോദ്ധവ്യം നാനയോത്ര വൈ. മയി വിക്രമവാർഷ്ണേയ ബലേന സഹ മുഷ്ടിക. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ കുവലയാപീഡവധോ നാമ ത്രിചത്വാരിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ നാരായണ.